Hello guys, welcome back to my YouTube channel. അപ്പം ഇന്ന് നമ്മൾ കുമ്പളങ്ങ വെച്ചിട്ട് ഓലനാണ് ഉണ്ടാക്കുന്നത്. കുറേ പേർക്കൊക്കെ അറിയുമായിരിക്കും, എന്നാലും ഞങ്ങൾ ഉണ്ടാക്കുന്ന രീതി ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. കുമ്പളങ്ങയും ചെറുപയറും വെച്ചിട്ടാണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. നമ്മൾ ചെറുപയർ വേവിക്കാൻ വേണ്ടി പോവുകയാണ്. നിങ്ങളളവിന് നിങ്ങൾക്ക് ചെറുപയർ എടുക്കാം. ചെറുപയർ നമ്മൾ ആദ്യം വെള്ളത്തിൽ കുതിർത്ത് വെക്കണം, എന്നാൽ മാത്രമേ പെട്ടെന്ന് വേവുള്ളൂ. അല്ലെങ്കിലും വെന്ത് കിട്ടും, അല്ലെങ്കിൽ കുറേ വിസിലടിപ്പിക്കേണ്ടി വരും. അപ്പോൾ നമ്മൾ ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് ആദ്യം ഈ ചെറുപയറൊന്ന് വേവിച്ചെടുക്കണം. എന്നിട്ട് നമുക്ക് ബാക്കി കുമ്പളങ്ങയിലേക്ക് കിടക്കാം.
ചെറുപയർ വെന്തതിന് ശേഷം ഇളവങ്കായ നമ്മൾ ഇട്ടിട്ട് പച്ചമുളകും കൂടി വേവിച്ചിട്ട് അവസാനം വെന്തതിന് ശേഷം വെളിച്ചെണ്ണ കരുവേപ്പിൻ്റെ ഇല ഒഴിച്ച് വാങ്ങി വയ്ക്കുക.
ഓക്കെ, അപ്പോൾ ഈ അമ്മ പറഞ്ഞതാണ് അതിൻ്റെ പ്രോസസ്സ്. നമുക്കെന്തായാലും ആദ്യം ചെറുപയർ വെന്തതിന് ശേഷം ബാക്കി കാണാം. നമ്മൾ ചെറുപയർ വേവിച്ചു, കുറച്ചങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഈ ചെറുപയറിലോട്ട് നമ്മളിനി മുറിച്ച് വെച്ചിട്ടുള്ള കുമ്പളം ഇടാൻ പോവുകയാണ്. കണ്ടോ, കുമ്പളം അത്യാവശ്യം വലിയ കഷ്ണമായിട്ടാണ് കേട്ടോ മുറിച്ചിട്ടുള്ളത്. കാരണം ഇത് പെട്ടെന്ന് വേവുന്ന സാധനമല്ലേ. അപ്പോൾ ഇത് മുളകും കൂടെ ഇട്ടിട്ട്, മുളക് നമ്മൾ മുറിച്ചിടും, അത് രണ്ടും കൂടെ ഇട്ടിട്ട് ഇത് ഒന്നും കൂടെ വേവിക്കണം. നമ്മളൊരു 3 മുളകാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് എരിവിന് വേണ്ടിയിട്ട് എത്രയാണെന്ന് വെച്ചാൽ എടുക്കാം. ഇത് പിന്നെ അങ്ങനെ എരിവും പുളി ഇല്ലാത്തൊരു കറിയാണ്. അതുകൊണ്ട് ഭയങ്കരമായിട്ട് നമ്മളിതിലൊന്നും ആഡ് ചെയ്യാറില്ല. ഉപ്പിടുക ജസ്റ്റ് ആവശ്യം. നമ്മൾ ആദ്യം ഉപ്പിട്ടിട്ടാണ് വേവിച്ചതെങ്കിലും ഉപ്പ് കുറവാണെന്ന് തോന്നുകയാണെങ്കിൽ കുറച്ച് ഉപ്പിടുക, വേറെ ഒന്നും ചേർക്കാനൊന്നുമില്ല. ആ ഉപ്പിട്ടിട്ട് നമ്മൾ ഇത് വേവിക്കുക. അറിയാതെ ഞാൻ മഞ്ഞപ്പൊടി ഇടുന്നു പറഞ്ഞു പോയിട്ടുണ്ട്. മഞ്ഞപ്പൊടി ഇടില്ല കേട്ടോ, അത് വെള്ള കറിയാണ്. അപ്പം ഇനി കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമ്മളിത് വേവിക്കും. ഈ കുമ്പളങ്ങ നമുക്ക് അപ്പുറത്തെ വീട്ടിൽ നിന്ന് തന്നിട്ടുള്ള ഫ്രഷ് കുമ്പളങ്ങയാണ്. പിന്നെ കുമ്പളങ്ങയിൽ ഓൾറെഡി വെള്ളം ഇറങ്ങും, അതുകൊണ്ട് വെള്ളം സൂക്ഷിച്ച് മാത്രം ഒഴിക്കുക. കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി. എന്നിട്ട് നമ്മൾ അടച്ച് വെച്ചിട്ട് എത്ര വിസിലാണമ്മേ?
രണ്ടോ മൂന്നോ.
ആ, രണ്ടോ മൂന്നോ വിസിൽ വരുത്തുക. അപ്പം നമുക്കിനി ഇത് വെന്ത് കഴിഞ്ഞിട്ട് നമ്മൾ കുമ്പളങ്ങിയും പയറും വെന്തിട്ടുണ്ട്. അപ്പം നമുക്ക് കുക്കർ തുറന്ന് നോക്കാം. അപ്പം ഇത് നല്ലോണം വെന്തിട്ടുണ്ട് കേട്ടോ. നല്ലോണം വെന്ത് ഞാൻ കാണിച്ചു തരാം. മുളകൊക്കെ കണ്ടോ, അതല്ല വെന്തുടഞ്ഞിട്ടുണ്ട്. കുറച്ച് വെള്ളം കൂടി പോയെന്നാണ് തോന്നുന്നത്. വെള്ളം കൂടിപ്പോയതാണോ ചെറുപയർ കൂടിപ്പോയതാണോ മനസ്സിലാവുന്നില്ല. അപ്പം ഇങ്ങനെയാണ് നമ്മളെ നാട്ടിൽ ഓലൻ ഉണ്ടാക്കുന്നത്, വെള്ള ഓലൻ. ഇത് ഈ കുമ്പളങ്ങ വെച്ചിട്ട് നമ്മൾ ചെറുപയർ ഇടാതെയും തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് ഓലൻ ഉണ്ടാക്കും. അതിൻ്റെ recipie ഞാൻ വേറൊരു ദിവസം പോസ്റ്റ് ചെയ്യാം. അപ്പോൾ ഇതുവരെ ഇത് കഴിക്കാത്തവർ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ലാസ്റ്റായിട്ട് നമ്മൾ കുറച്ച് പച്ച വെളിച്ചെണ്ണ ഇതിൽ ഒഴിച്ചു കൊടുക്കും, ഒരു taste കിട്ടാൻ വേണ്ടിയിട്ട്. കുറച്ച് വേണമെങ്കിൽ കറിവേപ്പില ഇടാൻ തോന്നുന്നു കേട്ടോ. ഇതൊരു വറവൊന്നും ഇടൂല. നമ്മുടെ olan ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ പറഞ്ഞ പോലെ എത്ര പേര് ഇത് കഴിച്ചിട്ടുണ്ടെന്നോ ട്രൈ ചെയ്തിട്ടുണ്ടോന്നോ എനിക്കറിയില്ല. നമ്മളെ വീട്ടിലുണ്ടാക്കുന്ന രീതിയാണ് കാണിക്കുന്നത്. അപ്പം ഇതുവരെ ട്രൈ ചെയ്യാത്തവർ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് അറിയിക്കണം. ഇങ്ങനെ അല്ലാതെ നിങ്ങൾ എങ്ങനെയാണ് വെക്കുന്നത് എന്നുള്ളതും കൂടെ കമൻറ്റ് ചെയ്യണം. അപ്പോൾ നമുക്ക് അടുത്തൊരു recipie ആയിട്ട് കാണാം. ബൈ.